സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. പാവക്കുളത്തപ്പൻ്റെ തിരുത സന്നിധിയിൽ ഈ മുഹൂർത്തത്തിലിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ സജ്ജനങ്ങൾക്കും ഓ നമോ നാരായണപൂർവകമായ നമസ്കാരം. ഭാരതം, ഭാരതത്തിൻ്റെ സംസ്കൃതിയെക്കുറിച്ച് എപ്പോഴും പറഞ്ഞു പോന്നിട്ടുള്ള വാക്ക് ധർമ്മം എന്ന പദത്തിൽ ഊന്നി നിന്നുകൊണ്ടാണ്. നമ്മളൊരു മതമായിട്ടല്ല, ഒരു സംസ്കൃതിയായിട്ട്, ഒരു ധർമ്മമായിട്ടാണ് ഈ ഭൂമിയിൽ പുലർന്നു പോകുന്നത്. ഒരു മനുഷ്യൻ ജീവിതകാലത്ത് കൈവരിക്കേണ്ട നാല് പുരുഷാർത്ഥങ്ങൾ, ആ പുരുഷാർത്ഥങ്ങളിൽ ഏറ്റവും മൂലമായി, ഏറ്റവും അടിസ്ഥാനമായി ആചാര്യന്മാർ ഉപദേശിച്ചത് ധർമ്മമാണ്. ധാർമ്മികമായ അടിത്തറയിൽ നിന്നുകൊണ്ട് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാവശ്യമായ അർത്ഥസമ്പാദനം, ധനസമ്പാദനവും നമ്മുടെ ധാർമ്മികമായ കാമനകളുടെ പൂർത്തീകരണവും എല്ലാം സാധിച്ചുകൊണ്ട് മോക്ഷമാർഗത്തിലേക്ക് പോകാനാണ് ആചാര്യന്മാർ നമ്മളെ ഉത്ബോധിപ്പിച്ചു പോകുന്നത്. അങ്ങനെ ആ ധർമ്മത്തെ പ്രചരിപ്പിക്കുന്നതിനും ധർമ്മത്തെ സംരക്ഷിക്കുന്നതിനും വേണ്ടി ഓരോരോ കാലഘട്ടങ്ങളിൽ വലിയ മഹാത്മാക്കൾ ഈ ഭൂമിയിൽ ജന്മമെടുക്കുകയും ധർമ്മപ്രചരണത്തിനും ധർമ്മ സംരക്ഷണത്തിനും വേണ്ടി അത്ഭുതകരമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് ഈ സമാജത്തെ, ഈ സംസ്കൃതിയെ മുന്നോട്ട് നയിക്കുകയും ചെയ്തു. ഭഗവാൻ കൃഷ്ണൻ അധർമ്മത്തിന് ഓരോ സമയത്തും വളർച്ചയുണ്ടാകുമ്പോൾ, ധർമ്മത്തിന് ക്ഷയം സംഭവിക്കുമ്പോൾ ആ കാലഘട്ടങ്ങളിലൊക്കെ ഞാൻ അവതരിക്കും എന്ന് പറയുന്നത്, അവതരിച്ചുകൊണ്ടേയിരിക്കുന്നത് ഇങ്ങനെയുള്ള നിരവധി മഹാത്മാക്കളുടെ രൂപത്തിലാണ്. അങ്ങനെ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ധർമ്മത്തിന് ഗ്ലാനി നേരിട്ട സന്ദർഭത്തിലാണ് നമ്മുടെ ദേശത്ത് ജനിച്ച ശങ്കരാചാര്യ ഭഗവത്പാദർ ധർമ്മധ്വജത്തെ ഈ ഭൂമിയുടെ ഹൃദയത്തിൽ ഏറ്റവും ഉച്ചസ്ഥായിയിൽ പ്രതിഷ്ഠിക്കുന്നതിന് വേണ്ടി അദ്വൈത വേദാന്ത ദർശനവുമായി ഭാരതമാകെ ദിഗ്വിജയം നടത്തി ഈ സംസ്കൃതിയെ പുനഃസ്ഥാപിച്ചു. ആ സമയത്ത് ധർമ്മത്തിന് നേരിടേണ്ടി വരുന്ന പല പല വെല്ലുവിളികളിൽ ഒന്ന് ശാക്തികമായതായിരിക്കും, കായികമായതായിരിക്കും എന്നുള്ളത് മുന്നിൽ നിർത്തിക്കൊണ്ട് ധർമ്മസംരക്ഷണത്തിനും ധർമ്മപ്രചരണത്തിനുമായി ജീവിതം സമർപ്പിച്ച ഒരു വലിയ സന്യാസി സമൂഹത്തിന് അദ്ദേഹം രൂപം കൊടുത്തു. കേദാറിലെ മഹാപ്രസ്ഥാനത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഉത്തരകാശിയിൽ വച്ച് ഒരു കയ്യിൽ മാലയും ജപമാലയും, സാധനയാണ് ആ സന്യാസിമാരുടെ പന്ത് എന്നുള്ളത് കൊണ്ട് ജപമാലയും, മറുകൈയിൽ ഭാല എന്ന ദിവ്യായുധവും ദേവതയും ആയുധവുമായി ചേർന്ന ഭാലയും നൽകിയാണ് അദ്ദേഹം ആ അഖാഡകളുടെ സന്യാസ സമ്പ്രദായത്തിന്, നാഗ സന്യാസ സമ്പ്രദായത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ദീക്ഷ കൊടുക്കുന്നത്. അത് ധർമ്മ സംരക്ഷണത്തിനായി ആവശ്യമെങ്കിൽ ആയുധമെടുത്തുകൂടി പോരാടണം എന്ന ഉപദേശം നൽകി ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നതിനും അല്ലാത്ത സമയങ്ങളിൽ പർവ്വതസാനുക്കളിലും തീർത്ഥഘട്ടങ്ങളിലുമെല്ലാം സാധനയിൽ, ജപസാധനയിലും തപസ്സാധനയിലുമെല്ലാം മുഴുകിക്കഴിയുന്നതിനുമാണ് ശങ്കരാചാര്യ ഭഗവത്പാദർ അഖാഡകളിലെ സന്യാസിമാർക്ക് നിർദ്ദേശം നൽകിയത്. ആ കാലം തൊട്ട് ഇന്ന് വരെ നിരവധി ധർമ്മം വെല്ലുവിളികൾ നേരിട്ട നിരവധി സന്ദർഭങ്ങളിൽ അഖാഡയുടെ ആസ്ഥാനമായിരുന്ന ജുനാഖാഡയുടെ ദേവത ഭഗവാൻ ഗുരു ദത്താത്രേയനാണ്. ആ ദത്താത്രേയൻ്റെ ചരണപാദുക സ്ഥാനമായിട്ടുള്ള ഗുജറാത്തിലെ ഗിർനാർ മലകളിലെ ജുനാഗഡിലാണ് ആ സ്ഥാനമായിരുന്നത്. ഔറംഗസീബ് കാശി വിശ്വനാഥ ക്ഷേത്രം ആക്രമിച്ചപ്പോൾ സൈന്യമില്ലാത്ത രാജാവായ കാശി രാജാവ് ജുനാഗഡിലേക്ക് വരികയും അഖാഡയെ വിശ്വനാഥൻ്റെ സൈന്യം എന്നുള്ള നിലയിൽ വാരണാസിയിലേക്ക് വിളിച്ചു കൊണ്ടുവന്ന് അവിടെ ആസ്ഥാനമാക്കി പ്രവർത്തിക്കാൻ വേണ്ടി അഭ്യർത്ഥിക്കുകയും അങ്ങനെ അന്ന് ഔറംഗസീബുമായിട്ട് വിശ്വനാഥ ക്ഷേത്രം സംരക്ഷിക്കുന്നതിന് വേണ്ടി നടത്തിയ യുദ്ധങ്ങൾ മധുരയിൽ, അയോധ്യയിൽ, അങ്ങനെ വിവിധ ഇടങ്ങളിൽ നമ്മൾ ഉത്തരഭാരതത്തിലേക്ക് സഞ്ചരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാം, ആക്രമിക്കപ്പെടാത്ത ഒരു ക്ഷേത്രവും പുരാതനമായിട്ട് കാണാൻ കഴിയില്ല. ഇപ്പം കഴിഞ്ഞ ഒരു ദിവസം പയ്യന്നൂര് ഒരു സംഗീത സഭ, അത് കൃഷ്ണാനന്ദ ഭാരതി എന്ന് പറയുന്ന ഒരു സ്വാമിജി നടത്തുന്നതാണ്. എല്ലാ വർഷവും 100 ദിവസമൊക്കെ നീണ്ടു നിൽക്കുന്ന സന്യാസ സഭയാണ്. ആ സഭയിൽ ഒരു ദിവസം എന്നെ ഒരു വിശിഷ്ടാതിഥി എന്നുള്ള നിലയിൽ പങ്കെടുക്കണമെന്നുള്ള നിലയ്ക്ക് വിളിച്ചപ്പോൾ അന്നവിടെ സിഖ് ഗുരുവാണിയുടെ ആലാപനമായിരുന്നു. സിഖുകാരനായിട്ടുള്ളൊരു വലിയ സംഗീതജ്ഞനാണ് അത് അവതരിപ്പിക്കുന്നത്. നമ്മുടെ ഭജനകൾ പോലെയാണ്, ഭജനകളും കീർത്തനങ്ങളും ഒക്കെ പോലെ സിഖ് ഗുരുക്കന്മാരെഴുതിയ കീർത്തനങ്ങളാണ്. പക്ഷെ അവർ കീർത്തനങ്ങളെ കീർത്തനങ്ങൾ എന്നല്ല വിളിക്കുന്നത്, ഭജന എന്നല്ല വിളിക്കുന്നത്, ശബദ് എന്നാണ്. ഓരോ സമയത്തും അവർ ഓരോ ദിവസവും ഈ കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് ശപഥമെടുക്കുകയാണ്. അപ്പോൾ ഓരോ ശപഥത്തിനും, ഓരോ ശബദ് ആലാപനം ചെയ്യുന്നതിന് മുമ്പ് ആ ശബദ് ജന്മമെടുക്കാനുണ്ടായ കാരണം അദ്ദേഹം പറയുന്നുണ്ട്. ഔറംഗസീബ് ഒരു സിഖ് ഗുരുവിനടുത്ത് വാള് മുന്നിൽ വെച്ചുകൊണ്ട് ഈ മതം മാറുന്നോ അല്ലെങ്കിൽ ഈ വാള് സ്വീകരിക്കുന്നോ എന്ന് ചോദിക്കുന്നത്. തല തന്നെ പോയാലും ധർമ്മം വിട്ടൊരു ചിന്തയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഔറംഗസീബിൻ്റെ കൊലവാളിന് ആ ഗുരുവും മക്കളുമെല്ലാം ഇരയാകുന്നത്. അതുപോലെ വേറൊരു ശബ്ദത്തിന് മുമ്പായി പറയുന്നുണ്ട്, എന്തൊക്കെ വന്നാലും അവസാനത്തെ പ്രതിരോധം എന്നുള്ള നിലയ്ക്ക് ധർമ്മ സംരക്ഷണത്തിന് വേണ്ടി അടരാടുന്ന യുദ്ധത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും പിന്നോട്ട് പോകില്ല, ഈ വാള് നിലത്ത് വെച്ചുകൊണ്ട് പിന്നോട്ട് പിന്തിരിഞ്ഞു പോകില്ല. അപ്പൊ അതിലൊരു ശപഥത്തിന് മുമ്പായി അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ സൗത്ത് ഇന്ത്യയിലുള്ള ആളുകൾ, ദക്ഷിണ ഭാരതത്തിലുള്ള ആളുകൾ ഭാഗ്യവാന്മാരാണ്, നിങ്ങൾക്ക് 500 വർഷം പഴക്കമുള്ള ക്ഷേത്രങ്ങളുണ്ട്, 1000 വർഷം പഴക്കമുള്ള ക്ഷേത്രങ്ങളുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല. ഞങ്ങളുടെ പുരാതനമായ ക്ഷേത്രങ്ങളൊക്കെ ഈ 1000-ഓളം വർഷങ്ങൾ നീണ്ടു നിന്ന അധിനിവേശത്തിൽ തകർക്കപ്പെട്ടു എന്ന്. അത് തകർക്കപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ ശക്തി കൊണ്ടും അധികാരം കൊണ്ടുമൊക്കെ മുച്ചൂടും ഒരു കല്ല് പോലും അവശേഷിപ്പിക്കാതെ വലിച്ചെറിയാൻ അവർക്ക് കഴിയുമായിരുന്നു. പക്ഷെ അതെപ്പോഴും ഈ ജനതയ്ക്ക് മുകളിൽ, ഈ സംസ്കൃതിക്ക് മുമ്പിൽ ഒരു അപമാനത്തിന്റെ ചിഹ്നമായി നിലനിൽക്കണം എന്നുള്ള ബുദ്ധിയുണ്ട് പലതും പകുതി ആക്രമിച്ച് എല്ലാ വിഗ്രഹങ്ങളുടെയും കയ്യോ തലയോ കാലോ ഒക്കെ അടിച്ചുടച്ച് ഗോപുരങ്ങൾ നശിപ്പിച്ച് അങ്ങനെ തകർത്ത് പോവുകയാണ് ചെയ്തത്. അതിൻ്റെ അവശിഷ്ടങ്ങളാണ് നമ്മൾ ഉത്തരഭാരതത്തിൽ മുഴുവൻ കാണുന്നത്. അപ്പൊ കാശിയിലൊക്കെ പോയാൽ പുരാതനമായ കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ ചുമരുകളൊക്കെ അതുപോലെ നിലനിർത്തിക്കൊണ്ടാണ് അതിൻ്റെ മുകളിലാണ് മിനാരം പണിതിരിക്കുന്നത്. നിങ്ങളുടെ മുമ്പിൽ, നിങ്ങളുടെ വരും തലമുറയുടെ മുമ്പിലൊക്കെ ഒരു അപമാനത്തിന്റെ ചിഹ്നമായിട്ട് ഇതെന്നും നിലനിൽക്കണം. അവരൊരിക്കലും ഈ ഭൂമിയിൽ ഈ സനാതനധർമ്മം നശിക്കാത്തതാണെന്നും ഹിന്ദുവിൻ്റെ സ്വാഭിമാനത്തിൽ എന്നെങ്കിലും ഉണർന്ന് എഴുന്നേൽക്കും എന്ന് അവരൊരിക്കലും ചിന്തിച്ചില്ല. പക്ഷെ ഇന്ന് ആ ഹൈന്ദവമായ ഉണർവ് നമ്മൾ കാണുന്നുണ്ട്. അയോധ്യ, ഭഗവാൻ ശ്രീരാമന്റെ ജന്മഭൂമിയായിട്ടുള്ള അയോധ്യ നമ്മൾ വീണ്ടെടുത്ത് അവിടെ ഭവ്യവും ദിവ്യവുമായ രാമജന്മഭൂമി ക്ഷേത്രം ഉയർന്നു കഴിഞ്ഞു. കാശിയിലെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വലിയ രീതിയിലുള്ള കയ്യേറ്റങ്ങളെല്ലാം ഒഴിപ്പിച്ചുകൊണ്ട് വിശാലമായ കോറിഡോർ തയ്യാറായി. മധുരയും കാശിയും ഒക്കെ വീണ്ടെടുപ്പിൻ്റെ പാതയിലുള്ള പരിശ്രമങ്ങൾ നടന്നു വരികയാണ്. അധികം വൈകാതെ തന്നെ കാശിയിലും മധുരയിലുമുള്ള അധിനിവേശത്തിൻ്റെ സ്മാരകങ്ങളൊക്കെ തകർന്നു വീഴും. അതിൽ ഇന്നത്തെ ഭാരതത്തിൽ ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് ആർക്കും ഒരു സംശയമില്ല, ഇവരുടെയൊക്കെ നമ്മുടെയൊക്കെ ജീവിതകാലത്ത് തന്നെ ആ ഭവ്യമായ ദൃശ്യം നമുക്ക് കാണാനാകും എന്നുള്ളത്. അപ്പൊ ആചാര്യന്മാര് ഓരോ കാലഘട്ടത്തിലും ധർമ്മത്തിന് വേണ്ടി ഇത്രത്തോളം പരിശ്രമിക്കുന്നത്, ധർമ്മത്തെ നിലനിർത്താൻ വേണ്ടി ഇത്രത്തോളം പരിശ്രമിക്കുന്നത് നമ്മൾ നമ്മുടെ ജീവിതകാലത്ത് എന്ത് ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു മാർഗദർശനം നൽകാൻ കൂടിയാണ്.
ധർമ്മോ രക്ഷതി രക്ഷിത എന്ന് പറയുന്നുണ്ട്. ധർമ്മത്തെ രക്ഷിച്ചാൽ ധർമ്മം രക്ഷിക്കും. സനാതനമായിട്ടുള്ള ധർമ്മം എന്ന് പറയുമ്പോൾ ആ ധർമ്മത്തെ നമ്മൾ രക്ഷിക്കേണ്ടതുണ്ടോ എന്നുള്ളൊരു ചോദ്യം ചില ആളുകളൊക്കെ ചോദിക്കാറുണ്ട്. ധർമ്മത്തെ രക്ഷിച്ചാൽ ധർമ്മം രക്ഷിക്കും. അതെങ്ങനെയാണ് രക്ഷിക്കുന്നത്? എങ്ങനെയാണ് നമ്മൾ ധർമ്മത്തെ രക്ഷിക്കുക? നമ്മൾ ധർമ്മത്തെ രക്ഷിക്കുക എന്ന് പറയുന്നത് നമ്മുടെ നിത്യജീവിതത്തിൽ, നമ്മുടെ സാമൂഹികമായ ജീവിതത്തിൽ ഈ ധർമ്മത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ്, ധാർമ്മികമായ മൂല്യങ്ങളിൽ അടിയുറച്ചു നിന്നുകൊണ്ടാണ്. ഈ ധർമ്മം അവഹേളിക്കപ്പെടുന്ന, ധർമ്മം അവമതിക്കപ്പെടുന്ന, ധർമ്മം ആക്രമിക്കപ്പെടുന്ന എല്ലാ സന്ദർഭങ്ങളിലും ധർമ്മത്തിന് വേണ്ടി നിലനിന്നുകൊണ്ടാണ്. അങ്ങനെ നിലനിൽക്കുമ്പോൾ ആ ധർമ്മം എങ്ങനെയാണ് നമ്മളെ രക്ഷിക്കുക? ഓരോ സമയത്തും ഇപ്പൊ ഭഗവാൻ അധർമ്മം ഉയർന്നു വരുമ്പോൾ ധർമ്മത്തിന്റെ സംസ്ഥാപനത്തിനായി ഞാൻ അവതരിക്കുമെന്ന് പറയുന്നത് ബാഹ്യമായിട്ട് നിരവധി മഹാത്മാക്കളായിട്ട് അവതരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ സച്ചിന്തയായി ഉയർന്ന ബോധമായി അവതരിക്കുകയാണ് ചെയ്യുന്നത്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ പരാജയങ്ങൾ, തിരിച്ചടികൾ നേരിട്ട തകർന്നു പോയ ആളുകളൊക്കെ വേണ്ട സമയത്ത് വേണ്ട ഒരു തീരുമാനം എടുക്കുന്നതിൽ പറ്റിയ പാളിച്ചകളാണ് പലപ്പോഴും വലിയ വലിയ ആളുകളെ പോലും തകർത്ത് കളയുന്നതെന്ന് കാണാം. വലിയ ബിസിനസ്സുകാരെ ആയിക്കോട്ടെ, ജീവിതത്തിലെ പല രീതിയിലുള്ളവരെ ആയിക്കോട്ടെ, ചില സന്ദർഭങ്ങളിൽ കൃത്യമായിട്ടുള്ളൊരു ചിന്ത വരാത്തത് കൊണ്ട് കൃത്യമായിട്ടുള്ളൊരു തീരുമാനമെടുക്കുന്നതിൽ വന്ന പാളിച്ച കൊണ്ടാണ് എല്ലാം തകർന്നു പോകുന്നത്. അപ്പൊ ഈ ധർമ്മം നമ്മെ രക്ഷിക്കുക, ധർമ്മത്തെ രക്ഷിക്കുന്നവരെ ധർമ്മം രക്ഷിക്കുന്നു പറയുമ്പോൾ ഈ ധർമ്മം നമ്മളെ എങ്ങനെയാണ് രക്ഷിക്കുകയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ നിത്യജീവിതത്തിൽ, നമ്മുടെ സാമൂഹിക ജീവിതത്തിൽ ഓരോ സന്ദർഭത്തിലും നമ്മളുടെ ഉള്ളിലിരുന്ന് ശരിയായ മാർഗദർശനം നൽകിക്കൊണ്ടാണ്. ഓരോ സമയത്തും ഇന്നത് ചെയ്യണം, ഇന്നത് ചെയ്തുകൂടാ, ഇന്ന രീതിയിൽ മുന്നേറണം. അതുകൊണ്ട് തന്നെ ധർമ്മിഷ്ഠരായി ജീവിക്കുന്ന, ധാർമ്മികമായി ജീവിക്കുന്ന മുന്നേറിയ എല്ലാ മഹാത്മാക്കളുടെയും ജീവിതം നമ്മുടെ മുമ്പിലുണ്ട്. വലിയ പ്രതിസന്ധികളെ അതിജീവിച്ച അവരെല്ലാം തന്നെ ഒരു കാലഘട്ടത്തിൽ കൊല്ലപ്പെട്ട, അധർമ്മത്തിന്റെ വക്താക്കളാൽ കൊല്ലപ്പെട്ട ആളുകൾ പോലും ഇന്നും ചിരസ്മരണയായിട്ട് ധീര മഹാത്മാക്കളായിട്ട് ഈ ദേശത്തെ ജനതയുടെ മുമ്പിൽ എല്ലാ ദിവസവും ആരാധിക്കപ്പെടുന്നവരായിട്ട് വിരാജിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ. ഈ ധർമ്മത്തിൽ ഊന്നി നിന്നുകൊണ്ട് നമ്മുടെ ക്ഷേത്ര സങ്കേതങ്ങളൊക്കെ ഈ ധർമ്മത്തിൽ നമ്മെ ഉറച്ചു നിർത്താൻ നമ്മളെ സഹായിക്കുന്ന ഊർജ കേന്ദ്രങ്ങളാണ്. സമഷ്ടിയിലും വ്യഷ്ടിയിലുമുള്ള പ്രപഞ്ചത്തിലും പ്രകൃതിയിലും നമുക്കുള്ളിലുമുള്ള നിരവധിയായിട്ടുള്ള ഊർജ സ്രോതസ്സുകളെ തിരിച്ചറിഞ്ഞ ഋഷീശ്വരന്മാര് ആ ഊർജത്തെ നമുക്ക് ഗുണകരമായി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി ധാർമ്മികമായി എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നറിഞ്ഞ് അതിനുള്ള പദ്ധതിക്രമത്തിലൂടെയാണ് നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങളും ക്ഷേത്ര പദ്ധതികളും എല്ലാം സൃഷ്ടിച്ചത്. അങ്ങനെ ധർമ്മം കൊണ്ട് മുന്നേറിയ ആ സമൂഹം ഒരു കാലത്ത് ഭാരതീയ സംസ്കൃതിയിൽ അധിഷ്ഠിതമായിട്ട് ഭാരതം നിലനിന്നിരുന്ന കാലത്ത് നമ്മൾ പറയും ഭാരതം ആധ്യാത്മികതയുടെ നാടാണ്, ഭാരതം മോക്ഷത്തിന്റെ ത്യാഗത്തിന്റെ നാടാണ്. പക്ഷെ ആ ത്യാഗത്തിന്റെ നാടാണെന്ന് പറയുമ്പോൾ ത്യജിക്കാനെല്ലാം നേടിയിട്ടാണ് നമ്മൾ ത്യാഗത്തിന്റെ നാടായത്.
ഭാരതീയമായ സംസ്കൃതി, ഭാരതീയമായ ധാർമ്മിക വ്യവസ്ഥയിൽ ഈ ഭാരതത്തിന്റെ ഭരണവ്യവസ്ഥ പുലർന്നിരുന്ന കാലത്ത് ലോകത്തെ ഏറ്റവും സമ്പന്നമായ രാജ്യമായിരുന്നു ഭാരതം. അന്നത്തെ കാലത്ത് അറിവിലെ ഏറ്റവും ഉന്നതമായ അറിവുള്ള സ്ഥലമായിരുന്നു ഭാരതം. അന്നത്തെ സാങ്കേതിക വിദ്യയുടെ വികസനത്തിന്റെ കാര്യത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്നിരുന്ന നാടായിരുന്നു ഭാരതം. അതെല്ലാം അറിഞ്ഞ് ആ അറിവിന്റെ പാരമ്യത്തിൽ ഇതെല്ലാം ക്ഷണികമാണ്, ഇന്നുണ്ടായത് കൊണ്ട് നാളെ ഇല്ലാതാകുന്നതാണെന്നുള്ള ക്ഷണികതയോട് കൂടി അറിഞ്ഞ് വരും തലമുറയ്ക്ക് അത് കൈമാറി അവനവന്റെ ആന്തരികമായിട്ടുള്ള സ്വാസ്ഥ്യത്തെ, സത്യത്തെ അന്വേഷിച്ചു പോയവരാണ് ഋഷീശ്വരന്മാർ. അങ്ങനെ എല്ലാം നേടിയിട്ടാണ്, അതിന്റെ ക്ഷണികതയെ തിരിച്ചറിഞ്ഞിട്ടാണ് നമ്മൾ മോക്ഷപാതയിലേക്ക് തിരിയുന്നത്. അപ്പൊ ആ നേടുന്ന ആ സമൃദ്ധിയെ ഉണ്ടാക്കുന്നതിന് നമ്മളെ സഹായിച്ചത് ഈ ധാർമ്മികമായിട്ടുള്ള അനുഷ്ഠാനങ്ങളാണ്, ആചരണങ്ങളാണ്, അത് നിലനിർത്തുന്നതിന് വേണ്ടി നടത്തിയ പരിശ്രമങ്ങളാണ്. ഇന്നിപ്പോ നമ്മൾ നിലനിൽക്കുന്നത് നമ്മുടെ കാരണവന്മാര്, നമ്മുടെ പൂർവികന്മാര് നടത്തിയ ധാർമ്മിക അനുഷ്ഠാനങ്ങളിലൂടെ ധർമ്മത്തിന് വേണ്ടി നിലകൊണ്ടതിലൂടെ തുടർച്ചയായിട്ടാണ്. നമ്മളിന്ന് അതിന്റെ ആ പൂർവികരുടെ സമ്പാദ്യത്തിന്റെ പലിശ തീർത്ത് അതിന്റെ ഡെപ്പോസിറ്റും ഏകദേശം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവസാനത്തെ ഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ തന്നെ കുടുംബങ്ങളിലും കുട്ടികളിലുമൊക്കെ പല വഴിതെറ്റലുകൾ, ശിഥിലമാകുന്ന അവസ്ഥകൾ, സാമാജികമായിട്ടുള്ള ഛിദ്രങ്ങൾ, ക്ഷയങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ഇനി നമുക്ക് ആ ധാർമ്മിക ബലം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, നമ്മുടെ കുട്ടികളെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്, ഏറ്റവും ഉന്നതരാക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ട്, നമ്മുടെ കുടുംബത്തെ ഭദ്രമാക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ട്, നമ്മുടെ സമാജത്തെ ശക്തമാക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ട് ആ ധർമ്മത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ആ ഡെപ്പോസിറ്റ് വീണ്ടും വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, ആ ഡെപ്പോസിറ്റ് ഇല്ലെങ്കിലും നിത്യചെലവിനുള്ള കാര്യങ്ങളും കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പരിശ്രമങ്ങളിൽ നമ്മൾ ഏർപ്പെടേണ്ടതുണ്ട്. അപ്പൊ ധാർമ്മിക ആചരണം നിലനിൽക്കണമെങ്കിൽ ഈ ധർമ്മത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികളെ എല്ലാ ശേഷിയും ഉപയോഗിച്ചുകൊണ്ട് പ്രതിരോധിക്കുക കൂടി ചെയ്താലേ മതിയാവും. കാരണം നമ്മളിപ്പോൾ ഈ അടുത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ കാശ്മീരിൽ കണ്ടു, അവിടെ ജാതി ചോദിച്ചല്ല, ദേശം ചോദിച്ചല്ല, ഒന്നുമല്ല, നിങ്ങൾ ഏത് ധർമ്മത്തിൽ വിശ്വസിക്കുന്നു എന്ന് ചോദിച്ചിട്ടാണ്, നിങ്ങൾ ഹിന്ദുവാണോ എന്ന് ചോദിച്ചിട്ടാണ് വെടിവെച്ചു കൊന്നത്. ഈ ഹിന്ദുവാണോ എന്ന് ചോദിച്ചിട്ട് വെടിവെച്ചു കൊന്നത് ഇന്നലെ കാശ്മീരിലായിരുന്നുവെങ്കിൽ നമ്മുടെ കേരളം അത്ര സുരക്ഷിതമൊന്നുമല്ല. ഏകദേശം ഒരു 50-60 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ കേരളത്തിൽ ആ ഒരു വീട്ടിൽ ജോലി ചെയ്ത് ആ വീട്ടിലെ അന്നം കഴിച്ച് നിന്നിരുന്ന ആളുകളെയാണ് മലപ്പുറത്ത് ഹിന്ദു വംശഹത്യയിൽ ആ ഞങ്ങൾക്ക് രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെ നിന്നുള്ള ആയുധം തരൂ എന്ന് പറഞ്ഞ് ആ ആയുധം വാങ്ങിച്ചു കൊണ്ടുപോയി ആ വീട്ടിലെ പണിക്കാരാണ് അവരെ ആക്രമിക്കുന്നതും കൊല്ലുന്നതും. അതും ഹിന്ദുവായി എന്നുള്ളൊരൊറ്റ കാരണത്തിന്റെ പേരിലാണ്. അവിടെ ഒരു കിണറിൽ ആ ദേശത്തെ മുഴുവൻ ഹിന്ദുക്കളെയും വെട്ടിയരിഞ്ഞ് കൊന്നിട്ടത് കേരളത്തിലാണ്.
അപ്പോൾ അത് വളരെ വർഷങ്ങൾക്ക് മുമ്പാണ് അത് നടന്നത്. ഇന്നും അത് നടക്കാനുള്ള എല്ലാ സാഹചര്യവും കേരളത്തിലുണ്ട് എന്നുള്ള ഒരു വലിയ അഗ്നികുണ്ഡത്തിൻ്റെ മുകളിലാണ് നമ്മൾ ഇരിക്കുന്നത്. അത് നമ്മൾ ജാഗരൂകരായിരുന്നില്ലെങ്കിൽ ഈ ധർമ്മം ഈ ഭൂമിയിൽ പുലരുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല എന്നുള്ളൊരു തിരിച്ചറിവ് നമ്മളിൽ ഉണരേണ്ടതുണ്ട്. പലപ്പോഴും ഹിന്ദുധർമ്മത്തെക്കുറിച്ച് പറയും, ഹിന്ദുധർമ്മം തുറസിൻ്റെ ധർമ്മം, എല്ലാവരെയും സ്വീകരിച്ച ധർമ്മമാണ്. ശരിയാണ്, ഹിന്ദുധർമ്മം നിലനിന്നത് കൊണ്ടാണ്, ശക്തമായതുകൊണ്ടാണ് എല്ലാവരെയും സ്വീകരിക്കാൻ കഴിഞ്ഞത്. ഹിന്ദുധർമ്മമില്ലാത്ത ഒരു രാഷ്ട്രവും ഒരു സംസ്കാരവും വേറൊരാളെയും സ്വീകരിച്ചിട്ടില്ല, വേറൊരാളെയും നിലനിർത്തിയിട്ടുമില്ല. അപ്പൊ അതുകൊണ്ട് ഈ ധർമ്മം നിലനിന്നാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ, ഈ സമാജത്തിന് മുന്നോട്ട് പോകാൻ കഴിയൂ, ഈ ദേശത്തിനും ലോകത്തിനും മുന്നോട്ട് പോകാൻ. ലോകത്തിനൊരാശ്രയമായിട്ട് ഇന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അസ്വസ്ഥമായ ലോക സാഹചര്യങ്ങളിൽ വിവിധങ്ങളായിട്ടുള്ള അക്രമത്തിൻ്റെയും അടിച്ചമർത്തലിൻ്റെയും ഒക്കെ ആദർശങ്ങളും പ്രത്യയശാസ്ത്രവും ഒക്കെ നിറഞ്ഞിരിക്കുന്ന ലോകത്ത് എല്ലായിടത്തും കലാപങ്ങളും ബോംബ് സ്ഫോടനങ്ങളും യുദ്ധങ്ങളും ഒക്കെ നടക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതിനൊരു പരിഹാരം എന്തുണ്ടെങ്കിൽ അത് നമ്മുടെ സനാതനമായിട്ടുള്ള ധർമ്മമാണ്. അങ്ങനെ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ, സാമാജിക ജീവിതത്തിൽ, നമ്മുടെ ദേശത്തിൻ്റെ ഭദ്രതയ്ക്ക് ഒപ്പം വിശ്വത്തിന് മാർഗദർശകമാകാനും കൂടി വേണ്ടിയിട്ടാണ് ഈ ധർമ്മത്തെ നമ്മൾ നിലനിർത്തേണ്ടത്. ഓരോ ദിവസവും നമ്മൾ ധർമ്മത്തിന് വേണ്ടി ഇന്ന് എന്ത് ചെയ്തു എന്ന് രാത്രി കിടക്കുമ്പോൾ പറയാനാകുന്നൊരു സാഹചര്യം. അത് പലതരത്തിലാവാം, പ്രവൃത്തി കൊണ്ടാവാം, വാക്കുകൊണ്ടാവാം, സങ്കല്പം കൊണ്ടാവാം. ഏതെങ്കിലും തരത്തിൽ ഞാൻ ഈ ധർമ്മത്തെ ഈ ഭൂമിയിൽ ഉറപ്പിച്ചു നിർത്തുന്നതിന് വേണ്ടി ഇന്ന് എന്തെങ്കിലും ചെയ്തു, ഒരു കാര്യം ചെയ്തു എന്നെങ്കിലും സങ്കല്പിക്കാവുന്ന രീതിയിൽ നമുക്ക് ഉറങ്ങാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നമ്മളോട് ഈ മഹാഗുരുക്കന്മാരെല്ലാവരും, നമ്മളെ നമ്മളായി നിലനിർത്തിയ ഗുരുപരമ്പര എല്ലാം ആവശ്യപ്പെടുന്നത്. അപ്പം നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളിലും നമ്മൾ മാറി നിൽക്കും. സാമാജികമായിട്ടുള്ള കൂട്ടായ്മകളിൽ, ധാർമ്മികമായ കൂട്ടായ്മകളിൽ അവർ ശരിയല്ല, ഇവർ ശരിയല്ല. നമ്മൾ ഉത്തരഭാരതത്തിലൊക്കെ പറയാറുണ്ട് കേരളത്തിലെയും ഉത്തരഭാരതത്തിലെ ആളുകളുടെ ഒരു സമീപനത്തിന്റെ വ്യത്യാസത്തെക്കുറിച്ച്. അവിടെ ഒരു ആശ്രമത്തെക്കുറിച്ച് ചോദിച്ചാൽ, അല്ലെങ്കിൽ സംസ്ഥ എന്നാ പറയുക നമ്മൾ ഈ ധാർമ്മികമായിട്ടുള്ള സമാജങ്ങളെയൊക്കെ അവിടെ സംസ്ഥ എന്നാ പറയുന്നത്, നമ്മുടെ ട്രസ്റ്റ് പോലത്തെ ഒരു വാക്കാണ്. ആ സംസ്ഥയെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉത്തരഭാരതത്തിലെ ആളുകൾ പറയും, ആ മഹാരാജ, ഒരാശ്രമത്തെക്കുറിച്ച്, ആ മഹാരാജ് 1000 പേർക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്, ആ സംസ്ഥ 100 കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്, ഇങ്ങനെ പറയും. നമ്മളോട് അങ്ങനെ എന്തെങ്കിലും അന്വേഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ആശ്രമത്തിൽ എന്തൊക്കെയോ കുഴപ്പമുണ്ടെന്ന് തോന്നുന്നു, അവിടുത്തെ ആ അമ്പലത്തിൽ അവിടുത്തെ എന്തോ ഒരു സ്കൂളുണ്ടല്ലോ, അതിൻ്റെ സ്ഥലത്തിൽ എന്തോ കേസുണ്ടെന്ന് തോന്നുന്നു. ഇതിലാണ് നമ്മുടെ ശ്രദ്ധയും നമ്മുടെ സംസാരവും. അപ്പം അത് മാറി നമുക്ക് ഒരു തരത്തിൽ ചില നമ്മുടേതായിട്ടുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങളോ ചില ചിലപ്പോൾ ചില മോശപ്പെട്ട അനുഭവങ്ങളൊക്കെ പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഉണ്ടായേക്കാം. അതിന്റെ മുൻനിരയിൽ നിന്ന് പ്രവർത്തിക്കുന്നതിന് നമുക്ക് ബുദ്ധിമുട്ടും ഉണ്ടായേക്കാം. പക്ഷേ അതിൽ കൂട്ടത്തിൽ ഒരാളായിട്ട് നമുക്ക് നിൽക്കാമല്ലോ. മറ്റെല്ലാ സമാജങ്ങളും അവരുടെ ശക്തി കാണിക്കുകയാണ് അവരുടെ കൂട്ടായ്മകളിൽ കൂടെ. 1 ലക്ഷം പേര് പങ്കെടുക്കുന്ന സമ്മേളനം, 2 ലക്ഷം പേര് പങ്കെടുക്കുന്ന സമ്മേളനം, നിങ്ങൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കേരളത്തിൽ തെക്കേറ്റം മുതൽ വടക്കേറ്റം വരെ സഞ്ചരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മിക്കവാറും എല്ലാ സമയത്തും കാണാൻ കഴിയും. നമ്മുടെ കൂട്ടായ്മകളിലാണെങ്കിൽ 100 പേര്, 500 പേര്. അപ്പോൾ സ്വാഭാവികമായിട്ടും അധികാരികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ശക്തിയില്ലാത്തൊരു സമാജമാണെന്ന് കാണും. നമ്മളെ അധിക്ഷേപിക്കുന്നതിനുള്ള ഇത് കൂടിക്കൂടി വരും. അപ്പോൾ നമുക്ക് നല്ലത് പറഞ്ഞുകൊണ്ട്, നടക്കുന്ന ധാർമ്മികമായ എല്ലാ പ്രവൃത്തികളെക്കുറിച്ചും നല്ലത് പറഞ്ഞുകൊണ്ട്, നല്ലത് പറഞ്ഞില്ലെങ്കിൽ മോശം പറയാതിരിക്കുകയെങ്കിലും ചെയ്തുകൊണ്ട്, നമ്മുടെ ചിന്തയിൽ നല്ലതിനെ കൊണ്ടുവന്നുകൊണ്ട് എല്ലാ ധാർമ്മികമായിട്ടുള്ള പരിശ്രമങ്ങളിലും ഒരു സാന്നിധ്യം കൊണ്ടെങ്കിലും നമ്മുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തി, ഏതെങ്കിലും സാഹചര്യത്തിൽ അതിന് കഴിയുന്നില്ലെങ്കിൽ അതിനെക്കുറിച്ച് ആളുകളോട് നല്ല രീതിയിൽ സംസാരിച്ചുകൊണ്ട് ഈ ധർമ്മത്തിന്റെ പാതയിൽ, ധർമ്മത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്റെ പാതയിൽ നമ്മുടെ കാലത്ത് നമ്മുടെ ധർമ്മധ്വജത്തെ ഈ ഭാരതഭൂമിയുടെ ഹൃദയത്തിൽ ഏറ്റവും ഉയരത്തിൽ ഉറപ്പിച്ചു നിർത്തുന്നതിന് വേണ്ടി അതിനൊരു കേന്ദ്രസ്ഥാനം ഭഗവത്പാദരുടെ, ആദിശങ്കരാചാര്യ ഭഗവത്പാദരുടെ ജന്മഭൂമിയായ കേരളത്തെ അങ്ങനെ അതിന്റെ ഒരു ഹൃദയസ്ഥാനമാക്കി മാറ്റി തീർക്കുന്നതിന് വേണ്ടി അക്ഷീണം പ്രയത്നിക്കാമെന്ന് ശങ്കരാചാര്യ ഭഗവത്പാദരുടെ ജയന്തിയോടനുബന്ധിച്ചിട്ടുള്ള ദിവസങ്ങളാണിത്. ഈ അവിടെ ഒരു ഗുരുസ്മരണ എന്നുള്ള നിലയ്ക്ക് നമുക്ക് ഒരു തീരുമാനമെടുക്കാം, പ്രതിജ്ഞയെടുക്കാം. പഞ്ചാബിലൊക്കെ അവർ പറയുന്ന പോലെ ഒരു ശപഥമെടുക്കാം. അതിന് ധർമ്മത്തിന്റെ പാതയിൽ ഉറച്ചു നിൽക്കാൻ, ധർമ്മത്തിന്റെ പാതയിൽ മുന്നേറാൻ, നിങ്ങളുടെ ഒപ്പമുള്ളവരെ എല്ലാവരെയും ഈ ധാർമ്മികമായിട്ടുള്ള മുന്നേറ്റത്തിൽ പങ്കാളികളാക്കാൻ നിങ്ങൾക്ക് ഏവർക്കും കഴിയട്ടെ. അതിന് ഗുരുപരമ്പരയും പാവക്കുളത്ത് അപ്പ മഹാദേവനും എല്ലാ ദേവീദേവന്മാരും എല്ലാ അനുഗ്രഹങ്ങളും ഏകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭാരതത്തിലെ ഏറ്റവും പ്രാചീനമായ നാഗ സന്യാസി പരമ്പരയുടെ എല്ലാ ആശീസ്സുകളും ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും മുമ്പിൽ അർപ്പിക്കുന്നു. സത്യസനാതന ധർമ്മ കീ നമ പാർവതീപതേ.